ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈ മുട്ടയപ്പമില്ലേ, മുട്ടയപ്പം ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമെന്ന് ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ആക്കിയിട്ട് എല്ലാവരെയും കാണിച്ചു തരാം. ഞാൻ അധികം മുട്ടയപ്പം വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് തന്നെ ആക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ആകെ ആക്കി കാണിച്ചു തരാം. എല്ലാവരും നമ്മളെ വീഡിയോ മൊത്തം ഒന്ന് കാണണേ. മുട്ടയപ്പം ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന്ന് കഴിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനത് ആക്കാമെന്ന് വിചാരിച്ചത്. ഞാനത് ആക്കുന്ന മൊത്തം വീഡിയോ ആ ഇതത് മൊത്തം ഒന്ന് കാണാൻ നോക്കണേ എല്ലാവരും. ഞാനെന്നാൽ പിന്നെ ആക്കുന്ന കാര്യങ്ങളൊക്കെ പോവാ. എന്നാൽ ഈ ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ടായ ഈ പച്ചരി നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് രണ്ട് മണിക്കൂർ വെക്കണം. അത് കഴിഞ്ഞാൽ നമുക്കിതാക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കിത് ശരിയായിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം ചോറും കൂടിയും ചേർത്തിട്ട് അരച്ചതിന് ശേഷം നമുക്ക് ചൂടാനാവുള്ളൂ. ഒരു രണ്ട് മണിക്കൂർ വെക്കേണ്ടി വരും. മുട്ടയപ്പത്തിന് എല്ലായിടത്തും എന്ത് പേരാ പറയലെന്ന് എനിക്കറിയില്ല. നമ്മളെ നാട്ടിൽ മുട്ടയപ്പം എന്നാ പറയുക, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും, മുട്ടയപ്പം തന്നെ ആയിരിക്കും പറയുക. ഇതിൽ മുട്ടയൊന്നും അടിച്ച് ഇടലൊന്നുമില്ല, മുട്ടയിടില്ല. മുട്ടയപ്പം എന്ന് പേര് മാത്രമേ ഉള്ളൂ, നമ്മൾ മുട്ടയൊന്നും ചേർക്കില്ല. അപ്പോൾ എന്നാൽ പിന്നെ നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കാണാം. നമ്മൾ ഈ അരിയൊന്ന് ഇതിൽ നിന്ന് ശരിയാവട്ടെ ഇതിലിട്ടിട്ട്. അപ്പോൾ ഇനിയിപ്പം ഈ അരി കഴുകുമ്പോൾ കാണാം. എന്നാൽ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പച്ചരി നമ്മൾ കഴുകുന്നുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ കഴുകി, ഇത് രണ്ടാമത്തെ പ്രാവശ്യം കഴുകുന്നത്. ഇനി ഒരു പ്രാവശ്യം കൂടി കഴുകുന്നുണ്ട്. നമ്മൾ മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് അരക്കണം, ചോറും കൂട്ടിയിട്ട് അരക്കണം. അപ്പോൾ ആ കാഴ്ചയിലേക്ക് പോവാം. നമ്മൾ പച്ചരി കഴുകിയതിന് ശേഷം കുറച്ച് ചോറും കൂടിയും ചേർത്തിട്ട് മിക്സിയിൽ അരക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് കണക്കിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഏകദേശം ഒന്ന് കണക്കിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിൻ്റെ ഇത് ഇത്രയും വരെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കണക്കിന്. അത് ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ ഞാൻ അടിച്ചിട്ട് വരാൻ എന്നിട്ട് ഞാൻ ചുടുന്നത് കാണിച്ചു തരാം. അപ്പോൾ ആ അരച്ചുകൊണ്ടിട്ടുണ്ട്. ഇതാ പച്ചരിയും കൂട്ടിയിട്ടുള്ളത്, പച്ചരിയും ചോറും കൂട്ട മാവ് അരച്ചുകൊണ്ടിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ മുട്ടയപ്പം ചൂടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ ഒരു അതിൻ്റെ ഒരു അരഭാഗം എണ്ണ എടുത്തിട്ടുണ്ട്. ഞാനെന്നാ പിന്നെ മുട്ടയപ്പം ഒഴിക്കുമെന്ന് ഇതിലേക്ക്. ഇതാ നമ്മളാദ്യം ഇതാ കുറച്ച് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഒഴിച്ച് നോക്കാം, ആയിട്ടുണ്ടോ നോക്കാം. ഇത് നമ്മളെ മുട്ടയപ്പം ആവുന്നുണ്ട്, നല്ലോണം ആവാനുണ്ട് മുട്ടയപ്പം. എന്നിട്ട് നമുക്ക് മറിച്ചിടാം. നമുക്കിന്ന് മറിച്ചിട്ട് നോക്കാം. നമ്മളെ നല്ല മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മാവിൽ ഞാൻ നേരത്തെ ഉപ്പെല്ലാം ഞാൻ നേരത്തെ ഇട്ട് വെച്ചതാണ്. അതാ നമ്മളെ ഒരു മുട്ടയപ്പം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളതിൻ്റെ എണ്ണയെല്ലാം കളഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് എടുക്കുക എടുക്കാൻ നോക്കുമെന്ന്. ഇതാ ഒരു മുട്ടയപ്പം കിട്ടിയിട്ടുണ്ട്. ഇതാ ഒന്ന് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്ത മുട്ടയെ പൊരിച്ച് നോക്കാം. ഇതാ നമ്മൾ രണ്ടാമത്തെ മുട്ടയെ പൊരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് തീയൊന്ന് കൂട്ടി കൂട്ടി വെക്കാം. ഇതാക്കാൻ ഭയങ്കര എളുപ്പമാണ്. എന്ന് വെച്ചാൽ ഇതിനാകെ ഒരു കുറച്ച് പച്ചരിയും പിന്നെ ചോ ചോറ് വെച്ച് കുറച്ച് ചോറും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ചോറും പച്ചരിയും കൂടി അരക്കുക മിക്സിയിൽ. എന്നിട്ട് അതിന് ശേഷം മാവിൽ ഉപ്പിട്ടിട്ട് ഇതേപോലെ കൊണ്ടുവച്ചിട്ട് ചൂട് ചൂടുകയേ വേണ്ടൂ, വേറെ പണിയൊന്നുമില്ല, എളുപ്പത്തിലാവും. നമ്മൾ രണ്ടാമത്തെ അപ്പം ആയിട്ടുണ്ട്, നമുക്ക് മറിച്ചിടാം. ഞാൻ സ്ഥിരമായിട്ട് അപ്പം ചു ഇതാക്കുന്നതിനാണ് ചുടുന്നതിനാണ്. നിങ്ങളുടെ അടുത്തെല്ലാം മുട്ടയപ്പത്തിന് എന്നാ പേര് പറയലെന്ന് പറയണേ, ഇതിൽ കമൻറ്റിൽ പറയണേ. നമ്മളെ നാട്ടിൽ മുട്ടയപ്പം എന്നാ പറയൽ, എല്ലായിടത്തും എന്താ പേരാ പറയലെന്ന് അറിയില്ല. നമ്മുടെ അടുത്തും അധിക സ്ഥലത്ത് മുട്ടയപ്പം തന്നെ ആയിരിക്കും പറയൽ. നല്ലോണം എണ്ണ ഒഴിച്ച് കൊടുക്കണേ ചുടുമ്പം. പ്രധാനമായിട്ടും നല്ലോണം വെളിച്ചെണ്ണയാണെങ്കിൽ നല്ലോണം വെളിച്ചെണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ശരിയായിട്ട് കിട്ടൂല. ഞാൻ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടാണ് കറക്റ്റായിട്ട് നല്ല കുറച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇത് എണ്ണ മൊത്തം കളഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ വാങ്ങിയിട്ട് പാത്രത്തിലേക്ക് ഇടുക. അപ്പോൾ നമ്മൾ അടുത്ത ഇനി ഒരു ഒരു മുട്ടയപ്പം കൂടി ആക്കാനല്ലോ. നമ്മൾ അടുത്ത മുട്ട പൊരിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത മുട്ട പൊരിച്ചിട്ടുണ്ട്.
നമുക്കൊന്ന് മറിച്ച് മറിച്ച് നോക്കാം, ആയി നോക്കാം. ആയിനി ഞാൻ മറിച്ചിട്ടു. പിന്നെ ഇത് ചട്ടിയുടെ ഷേപ്പ് കൊണ്ട് ഇങ്ങനെ കിട്ടുന്നത്. കുറച്ചും കൂടി വലിയ ചട്ടി അങ്ങ് കുറച്ചും കൂടി വലിയ അപ്പമായിട്ട് ചൂടാൻ പറ്റും. എൻ്റെ അടുത്ത് ഈ ചട്ടി ഇല്ല് ചൂടാൻ വേണ്ടിയിട്ട്, അതാ പിന്നെ ഞാൻ ഈ ഒരു വലുപ്പത്തിൽ മാത്രം ചൂടുന്നത്. വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ചു കൊടുത്താൽ മതി, അന്നേരം നല്ല ശരിക്ക് കിട്ടും. ഈ അപ്പം നമുക്ക് വെറുതെയും വേണം കഴിക്കാം, അല്ല കറിയെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൂട്ടിയിട്ടും കഴിക്കാം. ഇതാണ് നമ്മൾ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ അപ്പം. നേരത്തെ രണ്ടെണ്ണം ആക്കിയത് മൂന്നാമത്തെയാണ്. നമ്മുടെ മൂന്നപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഒഴിച്ച് നോക്കാം. അടുത്തപ്പം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് കൂട്ടാം. ഇതിൽ ഞാൻ അരച്ച മാവിനെ കൊണ്ട് തന്നെ ഏകദേശം ഒരു പത്തപ്പെല്ലാം ചൂടാൻ പറ്റും. അത്രയും അരച്ചിനി. ഒരു ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളൂ. എന്നാൽ തന്നെ പത്തപ്പമുണ്ട് ചൂടാനുണ്ടാവും. ഞാൻ ഒന്ന് മറിച്ചിടുന്നുണ്ട് നമ്മളപ്പം. ഇതാ നമ്മുടെ അടുത്ത അപ്പം ആയിട്ടുണ്ട്. ഇപ്പം കുറച്ച് കുറച്ച് വലുപ്പമില്ല അപ്പം ഇപ്രാവശ്യം ഞാൻ ചുട്ടതിൽ ഈ നാലാമതായിട്ട്. നമ്മുടെ അടുത്ത് ഇല്ല സൗകര്യം പോലെ നമുക്ക് പിന്നെ ആക്കാൻ പറ്റുള്ളൂ. പിന്നെ പാത്രമൊന്നും വലുതില്ല, പിന്നെ ചെറിയ അപ്പയിലാക്കിയത്, അല്ലെങ്കിൽ കുറച്ച് വലുത് തന്നെ ആക്കി കാണിച്ചു തന്നേനെ. നമ്മളൊന്ന് തീ കുറച്ചിട്ട് നമ്മൾ അടുത്തപ്പം വാങ്ങിയിടുക. ഇനി നമുക്ക് ഒന്നും കൂടി വെച്ച് നോക്കാം. നമ്മൾ ഒരു പ്രാവശ്യം കൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ബാക്കി ഞാൻ മൊത്തം ചുട്ടതിന് ശേഷം ഞാനിനി ഇതൊന്ന് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നമ്മളെ അപ്പം മൊത്തം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഒരു പത്തപ്പം കിട്ടിയിട്ടുണ്ട് മൊത്തത്തിൽ. ഒരപ്പം നേരത്തെ ഞാനെടുത്ത് തിന്നു തിന്ന് നോക്കി.
അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇതിൽ നിന്ന് ഒന്നെടുത്തിട്ട് കഴിച്ച് കാണിച്ചു തരാം, തിന്ന് കാണിച്ചു തരാം. ശരിക്കും നല്ല ക്ലിയർ ആയിട്ട് തന്നെ എപ്പം ചുടും പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ എളുപ്പത്തിൽ ആ ഒരു പച്ചരിയും പച്ചരി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് അരച്ചിട്ട് ചൂടാൻ പറ്റും. അതാണ് മുട്ടയപ്പത്തിൻ്റെ എളുപ്പത്തിലാവുന്ന ഒരു ഇത് എന്ന് പറഞ്ഞാൽ. എല്ലാം ചൂടാണ്, ഇപ്പം ചുട്ടതേ ഉള്ളൂ. ഇത് ആദ്യം ചുട്ടാന്ന് തോന്നുന്നു. ഇത് ഞാൻ എടുത്ത് കഴിച്ച് കാണിച്ചു തരാം. ചിക്കൻ കറി അങ്ങനത്തെ കറിയെല്ലാം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് വെറുതെ എടുത്ത് കഴിച്ച് കാണിച്ചു തരാം. നല്ല ഇതാ, നല്ല സോ മറ്റേ ഇതുണ്ട്, പൊട്ടുന്നുണ്ട്, നല്ല അത്ര സോഫ്റ്റാണ്. നല്ല ഒന്നാം തരം, ഞാൻ ആക്കിക്കൊണ്ട് വരുന്നല്ലോ ഒന്നാം തരം, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ചായക്കൊന്നും ഇത് കറിയൊന്നും വേണ്ട, കറി ഇല്ലാണ്ട് തന്നെ അടിപൊളി സാധനം. നമ്മളിതിന് മുട്ടയപ്പം എന്നാ പറയാ, എല്ലാവരും എന്നാ പറയുന്ന അറിയില്ല. ഇത് എളുപ്പത്തിലാവും. പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അരച്ചെടുത്തിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ചുട്ട് തീർക്കാം. ഞാൻ പിന്നെ ഒരു പത്തെണ്ണത്തിനുള്ളത് ചുട്ടിട്ടു, അത്രയല്ലേ വേണ്ടൂ. അത് പിന്നെ ഞാൻ ചായയും കൂടി എടുത്തിട്ടേ കുടിച്ചിട്ട് ഇത് ഇപ്പം തന്നെ തീർക്കും ഞാൻ. അപ്പോൾ എന്നാ പിന്നെ വേറെ എന്തെങ്കിലും ഒരു സാധനം അടുത്ത വീഡിയോയിലായി കാണിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അതേപോലെ പുതിയൊരു വീഡിയോയിൽ കാണാം.